ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
നമസ്കാരം. ഇത് രാമായണ മാസം എന്നറിയപ്പെടുന്ന കർക്കിടക മാസത്തിൻ്റെ ആരംഭം. കൃഷി പ്രധാന വരുമാന മാർഗമായവർക്ക് പഞ്ഞമാസം, കള്ളക്കർക്കിടകം ഒക്കെയാണിത്. എന്നാൽ ഈ പഞ്ഞകാലത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ശരീരവും മനസ്സും അതുപോലെ വീടും പരിസരവും പോലും ശുദ്ധവും ആരോഗ്യപ്രദവുമാക്കി വയ്ക്കാൻ വേണ്ടതായ കാര്യങ്ങളെല്ലാം അവർ ചിട്ടയോടെ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമാണ് വീടിൻ്റെ മുക്കും മൂലയും ചേർത്ത് വൃത്തിയാക്കി ചേട്ടേ പോ ശീപോദീവ എന്ന ശീലുകളോടെ ജ്യേഷ്ഠ ഭഗവതിയെ പുറന്തള്ളി ശ്രീദേവിയെ കുടിയിരുത്തുന്ന ചടങ്ങ്. അതുപോലെ തന്നെ സുഖചികിത്സയ്ക്കും ധാരാളം സമയം ആവശ്യമായി വരുന്ന മറ്റ് ചികിത്സാവിധികൾക്കും ഈ കർക്കിടക മാസമാണ് യോഗ്യം. ഭക്ഷണക്രമത്തിലുമുണ്ട് ചിട്ടകൾ. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക കർക്കിടക മാസത്തിലെ പതിവാണ്. പത്തിലത്തോരനും മരുന്ന് കഞ്ഞിയുമൊക്കെ ഇതിനുദാഹരണങ്ങളാണ്. ഇനി മനസ്സിൻ്റെ ആരോഗ്യത്തിന് സത്സംഗവും ഗ്രന്ഥപാരായണവുമൊക്കെയാണ് വിധി. ചിന്മയാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം സന്യാസിവര്യന്മാർ ഹിന്ദു സമൂഹത്തിൻ്റെ നന്മയ്ക്കായി കർക്കിടക മാസത്തിൽ വിധിയാം വണ്ണം രാമായണ പാരായണം ചെയ്യുന്ന ഒരു രീതി വിഭാവനം ചെയ്ത് പ്രചരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ പഞ്ഞ കർക്കിടകം രാമായണ മാസമായി പരിണമിച്ചു.
അതോടെ ഈ മാസത്തിൽ തേച്ചു വെളുപ്പിച്ച നിലവിളക്കിൻ്റെയും പീഠത്തിൻ്റെയും മുന്നിലിരുന്ന് ഈണത്തിൽ രാമായണം വായിക്കുന്ന പതിവ് എങ്ങും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തെ സൃഷ്ടിച്ചു. മനസ്സും ശരീരവും പ്രകൃതിയും ശാന്തം. കാലം മാറുമ്പോൾ കോലം മാറുമെന്നാണല്ലോ. ഇന്നിന് യോജിക്കാത്ത ആചാരങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ കർക്കിടക മാസാചരണം പോലെയുള്ള ആചാരങ്ങൾ നമ്മൾ തീർച്ചയായും തലമുറകളിലൂടെ പകർന്നു നൽകേണ്ടുന്ന ഒന്ന് തന്നെയാണ്. അതിനായി അമ്പലങ്ങളും മറ്റും രാമായണ പാരായണത്തിനായി വേദിയൊരുക്കാറുണ്ട്. പാരായണ മത്സരങ്ങളും രാമായണത്തെ ആസ്പദമാക്കി ചോദ്യോത്തര പംക്തികളും സംഘടിപ്പിക്കാറുമുണ്ട്. അത്തരത്തിലൊരു വേദിയാണ് കഴിഞ്ഞ 6 വർഷങ്ങളായി Kalari Spandanam എന്ന യൂട്യൂബ് ചാനൽ കളരി കുടുംബാംഗങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഒരാവർത്തി പാരായണം പൂർത്തിയാക്കുമ്പോഴേക്കും 100-ലധികം ആളുകളാണ് ഈ പാരായണത്തിൻ്റെ ഭാഗമായി മാതൃകയായി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണിത്. അതിനാൽ അത്തരമൊരു വേദിയൊരുക്കിയ ശ്രീ സുനിൽ മരത്താക്കരയ്ക്കും രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായ എല്ലാവർക്കും അഭിനന്ദനങ്ങളും ശുഭാശംസകളും നേരുന്നു. നമസ്കാരം.